സ്മാർട്ട് ഫോണുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിച്ച ശേഷം മറ്റുള്ളവർക്ക് വിൽക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ കൈമാറ്റം അലസമായി കൈകാര്യം ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Abu Dhabi Judicial Department. Computer, laptop തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടേണ്ടി വരും. സ്മാർട്ട് ഫോണുകളോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളോ പുതിയ മോഡലുകളിലേക്ക് മാറുന്നതിനായി പലരും തങ്ങളുടെ പഴയ ഉപകരണങ്ങൾ വിൽക്കുകയാണ് പതിവ്. എന്നാൽ ഇവ വിൽക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. ഫോണുകളും മറ്റും അപരിചിതർ ആക്സസ് ചെയ്താൽ ദുരുപയോഗം ചെയ്തേക്കാവുന്ന ഫോട്ടോകളും വീഡിയോകളും ഉൾപ്പെടെയുള്ള വ്യക്തിപരവും സ്വകാര്യവുമായ ഡാറ്റകൾ ശേഖരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിൽക്കുന്നതിന് മുൻപ് എല്ലാ പ്രധാനപ്പെട്ട ഡാറ്റകളും ബാക്കപ്പ് ചെയ്തുവെന്നും സെൻസിറ്റീവ് വിവരങ്ങളും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പോലുള്ളവ പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പാക്കണമെന്ന് അബുദാബി ജുഡീഷ്യൽ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സുരക്ഷിതമാക്കേണ്ടതിന്റെ പ്രാധാന്യവും അതോറിറ്റി ഊന്നി പറയുന്നു. വിശ്വാസയോഗ്യമല്ലാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നതോ അവരുടെ ഡാറ്റയിൽ വിട്ടുവീഴ്ച ചെയ്യാവുന്ന സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോ ഒഴിവാക്കണം. കൂടാതെ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം എപ്പോഴും രക്ഷിതാക്കളുടെ നിരീക്ഷണത്തിലായിരിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഇനി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാമെന്ന് നോക്കാം. മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറുകളിലും വിശ്വസനീയമല്ലാത്ത ആപ്പുകളും ലിങ്കുകളും ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സ്വകാര്യ ഫോട്ടോകളും വീഡിയോകളും പബ്ലിക്കായി പോസ്റ്റ് ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. മൊബൈൽ ഫോണിൽ സ്വകാര്യ ഫോട്ടോകളോ വീഡിയോകളോ സൂക്ഷിക്കരുത്. കാരണം phone hack ചെയ്യപ്പെട്ടാൽ ഇവ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യക്തിഗത വിവരങ്ങളും പ്രധാനപ്പെട്ട വിവരങ്ങളും പങ്കിടുന്നത് ഒഴിവാക്കുക. എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെയും സുരക്ഷ, സ്വകാര്യത ക്രമീകരണങ്ങൾ ഇടയ്ക്കിടെ പരിശോധിക്കുക. പാസ്വേഡുകൾ പതിവായി മാറ്റുകയും വ്യത്യസ്ത അക്കൗണ്ടുകൾക്കോ സിസ്റ്റങ്ങൾക്കോ വേണ്ടി ഒരേ പാസ്വേഡുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുക. അപ്പോൾ ഇനി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക.